Hello friends, welcome back to my YouTube channel. This is Shameer. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് കോയമ്പത്തൂരിൽ നിന്നും പൊള്ളാച്ചി വഴി തിരുമൂർത്തി ഡാമിലേക്കാണ്. വളരെ മനോഹരമായ ഗ്രാമക്കാഴ്ചകളിലൂടെയാണ് ഞാൻ ഈ യാത്ര പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് നമ്മുടെ ചങ്ക് മച്ചാന്മാരുമായിട്ടാണ്. നമ്മുടെ കൂടെ ഇന്ന് മുകേഷുണ്ട്, അതോടൊപ്പം തന്നെ ഷമീമുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം അഖിൽ തമ്പിയുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് ഇന്ന് സ്വിഫ്റ്റ് ഡിസയറിലാണ് നമ്മുടെ യാത്ര. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് ശരിക്കും കോയമ്പത്തൂരിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകും. പൊള്ളാച്ചിയിൽ നിന്നും തിരുമൂർത്തി ഡാമിലേക്ക്. നമുക്ക് രണ്ട് റൂട്ട് അവൈലബിൾ ആണ്. ഒന്ന് നമുക്ക് നാഷണൽ ഹൈവേ വഴി പോകാം, അതല്ലാതെ പിന്നൊരു റൂട്ടുണ്ട്, അതിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രാമങ്ങളിലൂടെയുള്ള റോഡാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ യാത്ര പോകുന്ന സമയത്ത് നമുക്ക് രണ്ട് വശങ്ങളിലുമായി ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ കാണുവാനായിട്ട് സാധിക്കും. നീലാകാശം നടുക്ക് കാണാം, അതിന് രണ്ട് വശത്തുമായിട്ട് ഈ പച്ചപ്പ് കാണാം. ഇത് കണ്ടുകൊണ്ടുള്ളൊരു ഡ്രൈവ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും നമുക്ക് സുഖം തരുന്ന ഒന്നാണ്. വളരെ നല്ല റോഡാണ് ശരിക്കും. ഗ്രാമങ്ങളാണെങ്കിൽ പോലും വളരെ മനോഹരമായി ടാർ ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റോഡ് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവിങ്ങും വളരെ നല്ലൊരു അനുഭവമാണ്.
ഇപ്പോൾ നമ്മൾ ഏകദേശം 2-3 ചെറിയ ഗ്രാമങ്ങൾ നമ്മൾ പിന്നിട്ട് കൊണ്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ചുറ്റും കാണുവാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു റോഡിന് രണ്ട് വശത്തുമായിട്ട് ഒരുപാട് മരങ്ങൾ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഈ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് ശരിക്കും തമിഴ്നാടിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളൊക്കെ മാറി മറിയും. കാരണം ഇത്രയും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഒരു റോഡ് ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പോലും വളരെ അപൂർവമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. ശരിക്കും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലൂടെ ഇത്രയും പച്ചപ്പും ഇത്രയും മനോഹര കാഴ്ചകളുമായി കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര ഉണ്ടാകുന്നത്. സോ നമ്മുടെ യാത്രാമധ്യേ നമ്മളൊരു ചെറിയൊരു തെങ്ങിൻ തോപ്പിൽ നമ്മളിറങ്ങി അത്യാവശ്യം നല്ല കാഴ്ചകളും നല്ല വായുവും ശ്വസിച്ചുകൊണ്ട് നമ്മളൊരു ചെറിയൊരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നതാണ്. സാധാരണഗതിയിൽ ഇവിടെ ഇത്രയും വെള്ളം കാണാറില്ല. ഇപ്പോൾ തൊട്ടടുത്തുള്ള ഏതോ ഒരു ഡാം തുറന്നു വിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വെള്ളം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തൊട്ടടുത്തൊരു വലിയൊരു ആൽമരം. ഈ ഒരു കാഴ്ചകളെല്ലാം തന്നെ നമുക്ക് കണ്ണിന് കുളിർമ പകരുന്ന ഒന്ന് തന്നെയാണ്.
എങ്ങനെയുണ്ട് അഖില തമ്പി, എന്താണ്?
നമ്മളിപ്പോൾ എവിടേക്ക് പോണേ? തിരുമൂർത്തി ഡാം അല്ലേ?
ആ, ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ?
ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്, പക്ഷെ ആ സമയം ലോക്ക്ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഡാമൊന്നും കയറി കാണാൻ പറ്റിയില്ല.
ഓക്കെ, ഇപ്പം പോകുമ്പോ കാണാൻ പറ്റുമെന്ന് വിചാരിക്കല്ലേ?
ഇപ്പോ പോകുമ്പോ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. 2 ദിവസം മുന്നേ വേറൊരു നമ്മുടെ ഒരു കൊളീഗ് പോയിരുന്നു.
ആ,
ആള് കയറി കണ്ടു എന്ന് പറഞ്ഞു, അടിപൊളിയാന്ന് പറഞ്ഞു. നമുക്ക് പോയി നോക്കാം.
അങ്ങനെയാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതല്ലേ?
യെസ്,
അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ മച്ചമ്പിയുടെ സ്വന്തം ഇഷ്ടികക്കളം കൂടി കാണണ്ടേ?
അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണം.
ഇല്ല, ഇപ്പോഴല്ലേ വീഡിയോയിൽ ഇപ്പോഴല്ലേ പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞെങ്കിലും വീഡിയോയിൽ റെക്കോർഡായില്ലല്ലോ.
അതെ, അപ്പൊ നമ്മ ഇഷ്ടകളത്തിലും പോയി കാണുന്നതായിരിക്കും. പോരെ?
Okay, done. പിന്നെ നമ്മൾ ഈ പോകുന്ന റൂട്ട് ഒരുപാട് തെങ്ങിൻ തോപ്പുകളാണ്. രണ്ട് സൈഡും നിറച്ച് തെങ്ങിൻ തോപ്പാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇപ്പൊ ഏകദേശം നമ്മൾക്ക് പോവേണ്ട സ്ഥലം എത്താറായെന്ന് തോന്നുന്നു. ഇവിടെ നിന്നൊരു 7 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, എവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും നിറച്ചും തെങ്ങിൻ തോപ്പാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ തേങ്ങ കയറ്റി വിടുന്നത് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു.
വീണ്ടും തെങ്ങ് തൈ വെച്ച്
ഈ കാണുന്നൊക്കെ ഉണ്ടോ, പുതിയ തെങ്ങിൻ തൈകൾ ഇങ്ങനെ നട്ടു വെച്ചേക്കുവാണ്. ഇതിപ്പോ നമ്മൾ കുറെ കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞ് വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം വളർന്നിട്ടുണ്ടാവും. എന്താ അല്ലേ? ഈ തൊട്ടപ്പുറത്തെ സൈഡ് നോക്കിയാലും അവിടെയും തെങ്ങുകൾ തന്നെയാണ്. ആ ദൂരെ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ പശ്ചിമഘട്ടം മലനിരകളാണ്. അത് കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലേക്ക് പോവാം. നമ്മളിപ്പോ തൽക്കാലം എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് തിരുമൂർത്തി ഡാം വരെ പോയിട്ട് വരാം. കൊള്ളാല്ലേ, നല്ല മനോഹരമായ ദൃശ്യമല്ലേ കാണുന്നത്. നല്ല റോഡുകളാണ് കേട്ടോ. ഇത് ഗ്രാമപ്രദേശങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ടാറിട്ട റോഡുകളാണ്. നമുക്ക് യാത്ര വളരെ സുഖകരമാണ് ശരിക്കും. വളരെ അപൂർവമായിട്ടാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നമുക്ക് കാണേണ്ടി വന്നത്. ഇവിടെ ഒരുപാട് ഇതുപോലുള്ള ട്രക്കുകളും മറ്റും ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. കൊറോണ കാരണം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ തിരുമൂർത്തി ഡാം. കാരണം ഒരുപാട് തിരക്കൊന്നുമില്ല, നമുക്ക് വളരെ സുരക്ഷിതമായി നമുക്ക് യാത്ര ചെയ്ത് നമുക്ക് തിരിച്ചു വരാവുന്നതാണ്. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പുവരുത്തുക. facemask എപ്പോഴും ധരിക്കുക, അതോടൊപ്പം തന്നെ സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക. ഇത് എപ്പോഴും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. തിരക്കുള്ള സ്ഥലങ്ങൾ മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കേട്ടോ, നമ്മൾ ആ മലനിരകളുടെ അടുത്തേക്ക് പോകുന്ന പോലെ ഒരു ഫീലില്ലേ ഇപ്പോൾ.
നമ്മൊരു കാട്ടിക്കൂടെ പോണ ഫീലാണ് ഇവിടെ. ഫുള്ള് പച്ചപ്പാണ്, അടിപൊളിയാണ്. പിന്നെ തമിഴ്നാടിന്റെ റോഡുകളെ പറ്റി നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഏത് റോഡ് പോയാലും അടിപൊളി റോഡാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല. പക്കാ ടാറൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. വേറെ ഒരു പ്രശ്നമില്ല, റോഡൊക്കെ അടിപൊളി.
റോഡിനെ കുറിച്ച് പറഞ്ഞപ്പോ ഇവിടെ ആർക്കും എന്തോ പറയാനുണ്ടെന്ന്.
വലുതായിട്ടൊന്നുമില്ല, നല്ല സൂപ്പർ റോഡ്. ഏത് റോഡ് വഴി കൂടി പോയാലും നല്ല റോഡാണ്, ടാറിട്ട റോഡാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ പോയി കഴിഞ്ഞാൽ ഇതായിരിക്കുമല്ലോ സ്ഥിതി, മറിച്ചായിരിക്കും.
പ്രധാനപ്പെട്ട സിറ്റികളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും വളരെ മോശം റോഡുകളായിരിക്കും അല്ലേ?
അതെ. പിന്നെ ഇതുവഴി നമ്മൾ വന്നുകൊണ്ട് നല്ല റോഡായതുകൊണ്ട് ട്രാഫിക്കൊന്നും ഇല്ല, പെട്ടെന്ന് എത്തി. മെയിൻ റോഡ് വഴി പോയാൽ ചിലപ്പോൾ ട്രാഫിക് കാണും. അങ്ങനെ ഇങ്ങനെ. നല്ല ഗ്രാമപ്രദേശത്തിൽ കൂടിയുള്ള റോഡ് അടിപൊളി.
നമ്മുടെ യാത്രയുടെ പ്രധാന ഉദ്ദേശം അത് തന്നെയല്ലേ, ഗ്രാമപ്രദേശങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് പോവുക എന്നുള്ളത് തന്നെയല്ലേ.
യെസ്, ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക.
നഗരത്തിന്റെ തിരക്കിൽ നിന്നും ആ മലിനീകരണത്തിൽ നിന്നുമൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു യാത്രയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും. പക്ഷെ കൊള്ളാം, എന്തായാലും ചുറ്റുപാടും വളരെ മനോഹരമായ കാഴ്ചകളാണ്. നീലാകാശം, അതിന് താഴെ പച്ചപ്പ്. ഇനി ചുവന്ന ഭൂമി കൂടി മാത്രമേ മിസ്സിംഗ് ഉള്ളൂ. അത് നിങ്ങൾക്ക് ഞാൻ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അതും കൂടി കാണിച്ചു തരാം. ആഹാ, എന്താ അല്ലേ, ആകാശമുട്ടെ വളർന്നു നിൽക്കുന്ന തെങ്ങുകൾ, തെങ്ങിൻ തോപ്പുകൾ. ശരിക്കും ഇത് വരച്ചു വെച്ചതുപോലെ തോന്നും അല്ലേ? ആരാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്നതെന്ന് ഒരു പിടിയില്ല അല്ലേ അഖിലേ?
ഇങ്ങനെ ഞാൻ ചിരിക്കുമ്പോ കറക്റ്റ് വീഡിയോ എടുക്കും.
ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് നമ്മുടെ മച്ചാന്മാർക്ക് ഇങ്ങനെ ചിരി അടക്കാൻ പറ്റുന്നില്ല. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്.
ഈ മല എടുക്ക് പൊളി. ആ മല വേറെ ലെവൽ.
ആ ഡാം.
ഇത് അടിപൊളിയല്ലേ?
ഓ,
നമ്മ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
സൂപ്പർബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ മല കാണുമ്പോൾ ഇതിലേക്ക് ഓടി കയറിയാലോ എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അത് നടക്കത്തില്ല.
ക്ലിയർ ആയിട്ട് കിട്ടണ്ട.
അങ്ങനെ നമ്മൾ തിരുമൂർത്തി ഡാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് എൻട്രൻസ്. ഇതിനകത്തേക്ക് നമുക്ക് കയറുവാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, എങ്കിലൊന്ന് പോയി നോക്കാം. അത്യാവശ്യം കാണാവുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് അടിച്ചു പൊളിച്ച് തിരിച്ച് നമുക്ക് യാത്രയാം.
അപ്പോൾ ഫൈനലി ഞങ്ങളിവിടെ തിരുമൂർത്തി ഡാമിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അകത്തോട്ട് കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. നമ്മൾ വെയിറ്റിങ്ങിലാണ്, പെർമിഷൻ എടുത്ത് അകത്ത് കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഈ പിറകിൽ കാണുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, പശ്ചിമഘട്ടമാണ് ഈ കാണുന്ന മലനിരകൾ മുഴുവൻ. ഇതിന് തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സീനിക് ഭംഗി എന്ന് പറയുന്നത് നമുക്ക് വളരെ മനോഹരമായ ദൃശ്യങ്ങൾ തരുന്ന ഒന്നാണ്. ഇനി ഇങ്ങോട്ട് വരുന്ന റൂട്ടിൽ നമുക്ക് ഒരുപാട് മനോഹരമായ മറ്റു കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. നല്ലൊരു ഡ്രൈവ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കോയമ്പത്തൂർ ഈറോഡ് ഭാഗത്തുള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് വന്നു പോകാൻ പറ്റിയ വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ തിരുമൂർത്തി ഡാം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ തമിഴ് സിനിമ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, തമിഴ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡാം കൂടിയാണ് ഈ തിരുമൂർത്തി ഡാം.
ഈ തിരുമൂർത്തി ഡാം എന്ന് പറയുന്നത് ശരിക്കും തിരുപ്പൂർ ജില്ലയിലാണ്. ഉദുമൽപേട്ടിന് അടുത്തായിട്ടാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കോയമ്പത്തൂർ, ഈറോഡ് ഭാഗത്തുള്ളവർക്ക് ഒരു ദിവസത്തേക്ക് വന്ന് പോകാനായി പറ്റിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് 20 മുതൽ 25 ഡിഗ്രി വരെയാണ് വിന്റർ ടൈമിൽ. സമ്മർ ടൈമിൽ 30 ഡിഗ്രി 32 ഡിഗ്രി വരെ റീച്ച് ആവും. ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും നമുക്ക് ചുറ്റി കാണുവാനായിട്ട് സാധിക്കും.
നിലവിലെ കോവിഡ് സിറ്റുവേഷൻ കാരണം നമുക്ക് ഡാമിനകത്തേക്ക് കയറുവാനായിട്ട് പറ്റിയില്ല. പക്ഷേ പുറത്തു നിന്നും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്നതൊരു പ്രത്യേകതരം ഒരു ഓന്താണ് ശരിക്കും. 2-3 തവണ ഇത് നിറം മാറി. അപ്പം ആ ഒരു കൗതുകം കണ്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു ഓന്തിനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു പ്രത്യേക രീതിയിലാണ് അത് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ തിരുമൂർത്തി ഡാം കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ വാൽപ്പാറയിലേക്ക് പോവുകയാണ്. സോ അവിടുത്തെ കാഴ്ചകളും മറ്റ് വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.